നാരായണ നാരായണ നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം ശ്രീരാമായ നമഃ. വാഗീശാദ്യാ സുമനസ സർവാർത്ഥാനാമുപക്രമേ ഇയം നത്വാം കൃതകൃത്യാസു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പമാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. എല്ലാ ശ്രീരാമഭക്തന്മാർക്കും ഈഴവൻ്റെ കൊപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ മുപ്പതാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഇരുപത്തേഴാമത്തെ സർഗമാണ് നമുക്ക് പാരായണം ചെയ്യാനുള്ളത്. സപ്തവിംശ സർഗ, ഇരുപത്തേഴാം അധ്യായം. വിശ്വാമിത്ര മഹർഷി തൻ്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോകുന്ന വഴി ആണല്ലോ താടകയെ നിഗ്രഹിക്കലുമെല്ലാം നമ്മൾ കണ്ടത്. അങ്ങനെ അനവധി അസ്ത്രങ്ങളും ശസ്ത്രങ്ങളൊക്കെ ഉപയോഗിക്കണം, അതെല്ലാം പഠിപ്പിച്ചു കൊടുത്തു എന്നാണ് രാമനെയും ലക്ഷ്മണനെയും. പലതരം അസ്ത്രങ്ങളുണ്ടല്ലോ, ആഗ്നേയാസ്ത്രം, വായുവ്യാസ്ത്രം, എന്താ പറയുക, ബ്രഹ്മാസ്ത്രം, വാരുണാസ്ത്രം, ഇങ്ങനെ ധാരാളം അസ്ത്രങ്ങൾ. പണ്ട് കാലത്തൊക്കെ ഇങ്ങനെയായിരുന്നു അത്രേ. അമ്പും വില്ലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ അസ്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ടും മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടൊക്കെയാണ് ആ അമ്പ് അയക്കുക. അതുപോലെ അതിനെ സംഹരിക്കാനും പഠിക്കണം. അയക്കാൻ മാത്രം പഠിച്ചാൽ പോരെ, സംഹരിക്കാനും പഠിക്കണം. തിരിച്ച് ആ അസ്ത്രത്തെ തൻ്റെ ആവനാഴിയിലേക്ക് തിരിച്ച് ആവാഹിച്ചു കൊണ്ടുവരാനും അറിയണം. അപ്പോൾ ഈ രണ്ട് വിദ്യകളും നല്ലപോലെ പഠിപ്പിച്ചു രാജർഷിയായിരുന്ന വിശ്വാമിത്രൻ. അതാണ് വർണ്ണിക്കുന്നത് ഇരുപത്തേഴാം സർഗത്തിൽ. നമുക്ക് ഇരുപത്തേഴാം സർഗമെന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങളെ വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ സപ്ത സപ്തവിംശ സർഗ.
അസ്ത്രഗ്രാമപ്രദാനം. അഥ താം രജനീമുഷ്യ വിശ്വാമിത്രോ മഹായശാഹം പ്രശസ്യ രാഘവം വാക്യം ഉവാച മധുരാക്ഷരം. പരിതുഷ്ടോസ്മി ഭദ്രം തേ രാജപുത്രമഹായശാം പ്രീത്യാ പരമയാ യുക്തോ ദദാമ്യസ്ത്രാണി സർവശാം. ദേവാസുരഗണാൻ വാപി സഗന്ധർവോരഗാനപി യൈരമിത്രാൻ പ്രസഹ്യാജൗ വശീകൃത്യ വിജ വിജേഷ്യസി. താനി ദിവ്യാനി ഭദ്രം തേ ദദാമ്യസ്ത്രാണി സർവശാം. ദണ്ഡചക്രം മഹദ്ദിവ്യം തവ ദാസ്യാമി രാഘവാം. ധർമ്മചക്രം തതോ വീര കാലചക്രം തഥൈവ ച വിഷ്ണുചക്രം തഥാത്യുഗ്രം ഇന്ദ്രമസ്ത്രം തഥൈവ ച വജ്രമസ്ത്രം നരശ്രേഷ്ഠാം ശൈവം ശൂലവരം തഥാ അസ്ത്രം ബ്രഹ്മശിരശ്ചൈവ ഐഷീകമപി രാഘവാം. ദദാമി തേ മഹാബാഹോ ബ്രാഹ്മമസ്ത്രമനുത്തമം. ഗദേ ദ്വേ ചൈവ കാകുത്സാം മോദകീ ശിഖരീ ഉഭേ. പ്രദീപതേ നരശാർദൂല പ്രയച്ഛാമി നൃപാത്മജാം ധർമ്മപാശമഹം രാമാം കാലപാശം തഥൈവ ചാം. പാശം വാരുണമസ്ത്രം ച ദദാമ്യഹമനുത്തമം. അശ്വിനീ ദ്വേ പ്രയച്ഛാമി ശുഷ്കാർദ്രേ രഘുനന്ദനാം. ദദാമി ശാസ്ത്രം പൈനാകം അസ്ത്രം നാരായണം തഥാ ആഗ്നേയമസ്ത്രം ദൈതം ശിഖരം നാമ നാമതാം. വായവ്യം പ്രഥനം നാമ ദദാമി തവ രാഘവാം. അസ്ത്രം ഹൈശിരോ നാമ ക്രൗഞ്ചമസ്ത്രം തഥൈവ ച. ശക്തിദ്വയം ച കാകുത്സ്ഥ ദദാമി തവ രാഘവ. കങ്കാലം മുസലം ഘോരം കാപാലമഥ കങ്കണം. വധാർത്ഥം രക്ഷസാം യാനി ദദാമ്യേതാനി സർവശ. വൈദ്യാധരം മഹാസ്ത്രം ച നന്ദനം നാമ നാമതാം. അസിരത്നം മഹാബാഹോ ദദാമി നൃപരാത്മജാം. ഗാന്ധർവമസ്ത്രം ദൈതം മാനവം നാമ നാമതാം. പ്രസ്വാപന പ്രശ്രമണേ ദദ്മി സൗരം ച രാഘവ. വർഷണം ശോഷണം ചൈവ സംതാപനവിലാപനേ. മാദനം ചൈവ ദുർധർഷം കന്ദർപ്പദൈതം തഥാ പൈശാചമസ്ത്രം ദൈതം മോഹനം നാമ നാമതാം. പ്രതീക്ഷ നരശാർദൂലാം രാജപുത്രമഹായശ താമസം നരശാർദൂലാം സൗമനം ച മഹാബലം.
സംവർത്തം ചൈവ ദുർധർഷം മൗസലം ച നൃപാത്മജ സത്യമസ്ത്രം മഹാബാഹോ തഥാ മായാധരം പരം. സൗരം തേജപ്രഭം നാമ പരതേജോപകർഷണം സൗമ്യാസ്ത്രം ശിശിരം നാമ ത്വാഷ്ട്രമസ്ത്രം ച ദാരുണം. ദാരുണം ച ഭഗസ്യാപി ശീതേഷു മഥ മാനവം ഏതാൻ രാമ മഹാബാഹോ കാമരൂപാൻ മഹാബലാൻ. ഗൃഹാണ പരമോദാരാൻ ക്ഷിപ്രമേവ നൃപാത്മജ സ്ഥിതസ്തു പ്രാങ്മുഖോ ഭൂത്വാം ശുചിർ മുനിവരസ്തദാ. ദദൗ രാമായ സുപ്രീതോ മന്ത്രഗ്രാമമനുത്തമം സർവസംഗ്രഹണം യേഷാം ദൈവതൈരപി ദുർലഭം. താന്യസ്ത്രാണി തഥാ വിപ്രോ രാഘവായ നിവേദയൽ ജപതസ്തു മുനേസ്തസ്യ വിശ്വാമിത്രസ്യ ധീമതാം. ഉപതസ്സുർമഹാരിഹാണി സർവാണ്യസ്ത്രാണി രാഘവം ഊജുസ്സമുദിതാ സർവേ രാമം പ്രാഞ്ജലയസ്തദാ. ഇമേ സ്മ പരമോദാരാ കിങ്കരാസ്തവ രാഘവാം യദ്യദിച്ഛസി ഭദ്രം തേ തത്സർവം കരവാമ വൈ. തതോ രാമ പ്രസന്നാത്മാ തൈര്യുക്ത്യക്തേ തൈരിത്യുക്തേ മഹാബലേ പ്രതിഗൃഹ്യ ച കാകുത്സ്ഥാം സമാരഭ്യ ച പാണിനാം. മാനസാ മേ ഭവിഷ്യധ്വം ഇതി താനഭ്യചോദയൽ തതപ്രീതമനാ രാമോ വിശ്വാമിത്രം മഹാമുനിം അഭിവാദ്യോ മഹാതേജ ഗമനായോപചക്രമേ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ അസ്ത്രഗ്രാമപ്രദാനം നാമ സപ്തവിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ ഇരുപത്തേഴാമത്തെ അധ്യായത്തിൽ ഇരുപത്തേഴാം സർഗത്തിൽ ശ്രീരാമന് വാൽമീകി മഹർഷി നൽകിയ അസ്ത്രങ്ങളുടെ ഉപദേശങ്ങൾ, അസ്ത്രഗ്രാമം എന്ന് പറയും. അസ്ത്രങ്ങളുടെ ഒരു കൂട്ട്, ഒരു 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 കെട്ട്, ഒരു ഒരു ധാരാളം അസ്ത്രങ്ങളെന്നർത്ഥം അസ്ത്രഗ്രാമം. ഈ അസ്ത്രങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുത്തു വീരനായിട്ടുള്ള രാമചന്ദ്രന് എന്ന് പറയുകയാണ്. പിറ്റേ ദിവസം കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു, ഘോരരൂപിണിയായിട്ടുള്ള താടകയെ നിഗ്രഹിച്ചു. ആ താടകയുടെ ബാധയിൽ നിന്നും ആ വനം വിമുക്തമായി. ചൈത്രരഥം എന്ന പോലെ തന്നെ മനോഹരമായി തീർന്നു ആ വന വന വനാന്തരീക്ഷം. ദേവന്മാരൊക്കെ സന്തോഷിച്ചു, അവരെ പുഷ്പവൃഷ്ടി ചെയ്തു, സ്തുതിച്ചു രാമചന്ദ്ര ഭഗവാനെ.
അങ്ങനെ അന്നത്തെ രാത്രി അവിടെ തന്നെ കഴിച്ചുകൂട്ടി വിശ്വാമിത്രനും രാമനും ലക്ഷ്മണനും ഒക്കെ. പിറ്റേ ദിവസം പ്രഭാതമായപ്പോൾ രാവിലെ എഴുന്നേറ്റ് പൂർവ അന്യ കൃത്യങ്ങളെല്ലാം യഥാവധി ചെയ്ത് വിശ്വാമിത്ര മഹർഷി രാമനെയൊക്കെ നോക്കിയിട്ട് മന്ദഹാസത്തോട് പറയാണ്, നന്നായി രാമ, വളരെയധികം നല്ല കാര്യമാണ് അങ്ങ് ചെയ്തത്, എല്ലാവിധത്തിലും മംഗളങ്ങളും ഉണ്ടാകട്ടെ. ഉണ്ണിയുടെ പ്രവൃത്തിയിൽ എനിക്ക് വളരെ സന്തോഷമായി. താടകയെ നിഗ്രഹിച്ചുല്ലോ. സർവ്വദിവ്യാസ്ത്രങ്ങളെയും ഞാൻ ഇതാ അങ്ങേക്ക് പറഞ്ഞു തരാം എന്ന് പറയുന്നത്. കുറേ അസ്ത്രങ്ങളുടെ ദിവ്യാസ്ത്രങ്ങളുണ്ട്, യുദ്ധത്തിന് വളരെ ഉപകരിക്കുന്ന അസ്ത്രങ്ങൾ, അതെല്ലാം അങ്ങേക്ക് ഞാൻ പറഞ്ഞു തരാം. ദേവന്മാര് അസുരന്മാര് എല്ലാവരും കൂടി നേരിട്ടാൽ പോലും അവരെല്ലാവരെയും കൂട്ടമായിട്ട് വിജയിക്കുവാൻ ശക്തിയുള്ളതാണ് ഈ അസ്ത്രങ്ങൾ. പരിതുഷ്ടോസ്മി ഭദ്രം തേ രാജപുത്ര മഹായശാ പ്രീത്യാ പരമയായുക്തോ ദദാമി അസ്ത്രാണി സർവശ. ദേവാസുരഗണാൻ വാപി, ദേവാ ദേവന്മാരും അസുരന്മാരും എല്ലാവരും കൂടിയാലും സ ഗന്ധർവോ സ ഗന്ധർവോ അഗാനപി, ഗന്ധർവന്മാരും എല്ലാവരും കൂടിയിട്ട് എന്ത് ആക്രമണം വന്നാലും അതിനെല്ലാം വിജയ വിജയിക്കാനായിട്ട് ഈ മന്ത്രങ്ങൾ ഉപയോഗിച്ചാൽ മതി. താനി ദിവ്യാനി ഭദ്രം തേ, അത്തരം ദിവ്യമായിട്ടുള്ള ഭദ്രമായിട്ടുള്ള മന്ത്രങ്ങളെ ദദാമി അസ്ത്രാണി സർവശ, ആ അസ്ത്രങ്ങളെ ഞാൻ അങ്ങേക്ക് തരാം. എന്നിട്ട് പറയാണ്, ദണ്ഡചക്രം മഹദ്ദിവ്യം തവ ദാസ്യാമി രാഘവാം. മഹാദിവ്യമായിട്ടുള്ള ദണ്ഡചക്രം ഇതാ ഞാൻ അങ്ങേക്ക് തരുന്നു എന്നാണ്. ദണ്ഡചക്രം. അതേപോലെ തന്നെയാണ് ധർമ്മചക്രം തതോ വീരാം കാലചക്രം തഥൈവ ചാം വിഷ്ണുചക്രം തഥാത്യുഗ്രം ഐന്ദ്രമസ്ത്രം തഥൈവ ചാം. എല്ലാം അങ്ങേക്ക് തരികയാണിതാ. ആർക്കും തടുക്കാൻ കഴിയാത്തതായിട്ടുള്ള അത്യുഗ്രമായിട്ടുള്ള വിഷ്ണുചക്രം, അതുപോലെ തന്നെ ഇന്ദ്രൻ്റെ അസ്ത്രം ഇന്ദ്രാസ്ത്രം, പ്രസിദ്ധമായിട്ടുള്ള വജ്രാസ്ത്രം, ശൈവശക്തി കൊണ്ട് അതുല്യമായിട്ടുള്ള പാശുപതാസ്ത്രം, ബ്രഹ്മശിരസ്, ഐഷികാ ഐഷീകാസ്ത്രം, ഇതെല്ലാം ഞാനിതാ അങ്ങേക്ക് തരണു. എല്ലാം അങ്ങേക്ക് ഇതാ. വജ്രമസ്ത്രം നരശ്രേഷ്ഠ ശൈവം ശൂലപരം തഥാ അസ്ത്രം ബ്രഹ്മശിരസൈവ, ബ്രഹ്മശിരസ് ഐഷീകം അഭിരാഘവ, ഐഷീകം മുതലുള്ള അസ്ത്രങ്ങളെല്ലാം ഇതാ അങ്ങേക്ക് ഞാൻ നൽകണു.
ദദാമി തേ മഹാബാഹോ ബ്രാഹ്മമസ്ത്രമനുത്തമം. ബ്രാഹ്മ അസ്ത്രം, അതിദിവ്യമായിട്ടുള്ള ദേവചക്രത്തെ, ഉത്തമമായിട്ടുള്ള ബ്രഹ്മാസ്ത്രത്തെ, ഇതെല്ലാം ഞാൻ അങ്ങേക്ക് തരുന്നു. ഗതേദ്വേ ചൈവ കാകുത്സാം മോദകി ശിഖരി ഉഭേ. മോദകി ശിഖരി മുതലായിട്ടുള്ള പേരുകളാൽ അറിയപ്പെടുന്ന ഗദകൾ, വളരെയധികം ജ്വലിക്കുന്ന പ്രകാശമുള്ള അത്തരം ഗദകളെല്ലാം ഞാൻ അങ്ങേക്ക് തരുന്നു. പ്രദീപ്തേ നരശാർദൂലാം പ്രയച്ഛാമി നിർവാത്മജാം ധർമ്മപാശമഹം രാമാം കാലപാശം തഥൈവ താം. അങ്ങേക്കിതാ ധർമ്മപാശം, കാലപാശം, വരുണപാശം ഇവിടെയൊക്കെ ഇവരെ പറ്റിയിട്ടൊക്കെ അങ്ങ് കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇതിൻ്റെയൊക്കെ ഒരു അപാരമായ ശക്തി അങ്ങേക്കറിയാം. അത്തരം പാശങ്ങളും ആ അസ്ത്രങ്ങളൊക്കെ ഇതാ അങ്ങേക്ക് ഞാൻ തരുന്നു. അതുപോലെ തന്നെ ശുഷ്കവും ആർദ്രവുമായിട്ട് രണ്ട് അശനികൾ, അതും ഇതാ അങ്ങേക്ക് തരുന്നു. സുപ്രസിദ്ധങ്ങളായിട്ടുള്ള പിനാകം, നാരായണം എന്നീ അസ്ത്രങ്ങൾ, പിന്നെ ആഗ്നേയം, ശിഖരം, വായവ്യം, പ്രഥനം, ഹയശിരസ്, ക്രൗഞ്ചം ഇങ്ങനെയുള്ള അസ്ത്രങ്ങൾ. പാശം വാരുണമസ്ത്രം ച ദദാമി അഹമനുത്തമം അശ്വിനിദ്വേ പ്രയച്ഛാമി ശുഷ്കാർദ്രേ രഘുനന്ദന. ദദാമി ച അസ്ത്രം പൈനാകമസ്ത്രം നാരായണം തഥാ ആഗ്നേയമസ്ത്രം ദയിതം ശിഖരം നാമനാമതാം. ഇങ്ങനെയൊക്കെ പേരുകളെല്ലാം പിനാകം, നാരായണം, ആഗ്നേയം, ശിഖരം, വായവ്യം ഇങ്ങനെയുള്ള പേരുകൾ അനേകം അമോഘമായിട്ടുള്ള അസ്ത്രങ്ങൾ ഇതാ അങ്ങ് സ്വീകരിച്ചോളൂ. അധർമ്മചാരികള അധർമ്മചാരികളായിട്ടുള്ള ഈ അസുരന്മാരൊക്കെ നിഗ്രഹിക്കാനായിട്ട്, ഉന്മാ ഉന്മൂലനാശനം ചെയ്യാനായിട്ട് അങ്ങക്ക് ഉതകുന്ന ശക്തികളെല്ലാം വാ വാങ്ങിക്കൂ എന്ന് പറയുകയാണ്. അതുപോലെ അസുരന്മാർക്ക് അധീനങ്ങളായിട്ടുള്ള കങ്കാളം, മുസലം, കപാലം, കങ്കണം മുതലായിട്ടുള്ള ആയുധങ്ങൾ അതും ഞാൻ അങ്ങേക്ക് നൽകുന്നു. വായവ്യം പ്രഥനം നാമ ദദാമി തവ രാഘവാം അസ്ത്രം ഹൈശിരോ നാമ ക്രൗഞ്ചമസ്ത്രം തഥൈവ ച ശക്തിദ്വയം ച കാകുത്സ്ഥാം ദദാമി തവ രാഘവാം. കങ്കാലം, മുസലം, ഘോരം, കാപാലം അഥ കങ്കണം ഇതൊക്കെ അസുരന്മാരുടെ കയ്യിലുള്ള ആയുധങ്ങളാണ്. വല്ലാതെ ശക്തിയുള്ള ആയുധങ്ങൾ, മഹാ കഴിവുകളുള്ള ഇത്തരം ആയുധങ്ങളെല്ലാം അങ്ങേക്ക് ഞാൻ നൽകുന്നു. വധാർത്ഥം രക്ഷസാം യാനി ദദാമ്യേതാനി സർവശാം വൈദ്യാധരം മഹാസ്ത്രം ച നന്ദനം നാമനാവതാം.
വൈദ്യാധരം, നന്ദനം മുതലായിട്ടുള്ള അസ്ത്രങ്ങൾ, അതുപോലെ തന്നെ അസിരത്നം, ഗാന്ധർവം, ദൈതം, മാനവം, പ്രസ്വാപനം, പ്രശമനം, സൗരം, ദർപ്പണം, ശോഷണം, ഇങ്ങനെ അനവധി. ഏറ്റവും ഇഷ്ടപ്പെടുന്ന മോഹനാസ്ത്രമടക്കം ഞാനിതാ അങ്ങേക്ക് തരുന്നു. മോഹനം എന്നുള്ള അസ്ത്രം. അസിരത്നം മഹാബാഹോ ദദാമി നിർവരാത്മജാം ഗാന്ധർവമസ്ത്രം ദൈതം മാനവം നാമ നാമതാം. പ്രസ്വാപന പ്രശമനേ ദദത്മി സൗരം ച രാഘവ വർഷണം ശോഷണം ചൈവ സന്താപന വിലാപനേ. മാതരം ചൈവ ദുർധർഷം കന്ദർപ്പദൈതം തഥാ പൈശാചമസ്ത്രം ദൈതം മോഹനം നാമ നാമതാം. അങ്ങനെ ഓരോ അസ്ത്രങ്ങളുടെയും പേര് പറഞ്ഞുകൊണ്ട് അതെല്ലാം ഇതാ ശ്രീരാമ ഭഗവാന് സമർപ്പിക്കുകയാണ്, ദാനം ചെയ്യുകയാണ് വിശ്വാമിത്ര മഹർഷി. എല്ലാം സ്വീകരിച്ചോളൂ. താമസം എന്ന ആയുധം, അതുപോലെ തന്നെ സൗമനം എന്നുള്ള എന്നുള്ള അസ്ത്രം, ഇതൊക്കെ എല്ലാവർക്കും തടുക്കാൻ വളരെ പ്രയാസമായിട്ടുള്ള അസ്ത്രങ്ങളാണ്. അങ്ങനെയുള്ളൊരു അസ്ത്രങ്ങളാണ് അങ്ങനെയുള്ള അസ്ത്രങ്ങളാണ് സമ്പർത്തവും മൗസലവും. ഇതെല്ലാം ഞാനിത് അങ്ങേക്ക് തരുന്നു. പ്രതീക്ഷ നരശാർദൂല രാജപുത്ര മഹായശാം താമസം നരശാർദൂലാം സൗമനം ച മഹാബലം. താമസം എന്ന ആയുധം, സൗമനം എന്നുള്ള അസ്ത്രം, ഇതെല്ലാം തടുക്കാൻ കഴിവ് കഴി വളരെ പ്രയാസമുള്ളതാണ്. അതെല്ലാം ദാ അങ്ങേക്ക് ഞാൻ നൽകുന്നു. സംവർത്തം ചൈവ ദുർധർഷം മൗസലം ച നിർവാത്മജാം സത്യമസ്ത്രം മഹാബാഹോ തഥാ മായാധരം പരം. സത്യം, മായാധരം മുതലായിട്ടുള്ള അമോഘമായിട്ടുള്ള അസ്ത്രങ്ങളെ ശത്രുക്കളെയൊക്കെ ശത്രുക്കളുടെ തേജസ്സുകളെയൊക്കെ നശിപ്പിക്കുന്നതായിട്ടുള്ള തേജപ്രഭയോട് കൂടിയിട്ടുള്ള ഇത്തരം അസ്ത്രങ്ങൾ ഇതെല്ലാം അങ്ങേക്ക് തരുന്നു. പിന്നെ അതിദാരുണങ്ങളായിട്ടുള്ള സോമം, ശിശിരം, ത്വാഷ്ടം, അംഗപ്രത്യംഗഭേദവും ശീതവുമായ മാനവം മുതലായ ദിവ്യാസ്ത്രങ്ങൾ ഇതൊക്കെ ഞാൻ അങ്ങേക്ക് തരികയാണ്. സൗരം തേജപ്രഭം നാമ പരതേജോപകർഷണം സൗമ്യാസ്ത്രം ശിശിരം നാമ ത്വാഷ്ടമസ്ത്രം ച ദാരുണം ദാരുണം ച ഭഗസ്യാപി ശീതേഷു മഥമാനവം ഏതാൻ രാമ മഹാബാഹോ കാമരൂപാൻ മഹാബലാൻ.
അങ്ങനെ എല്ലാ എല്ലാ അസ്ത്രങ്ങളും ദിവ്യമായിട്ടുള്ള അസ്ത്രങ്ങളൊക്കെ അങ്ങേക്ക് ഞാൻ നൽകുന്നു. കാമരൂപികളായിട്ടുള്ള അസ്ത്രങ്ങൾ ഇതിലുണ്ട്. കാമാസ്ത്രം മുതലായിട്ടുള്ള അസ്ത്രങ്ങളൊക്കെ അതിശക്തിയുള്ളതാണ്. അത് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ഉടനെ കാണുമെന്നർത്ഥം. ഇതെല്ലാം സ്വീകരിച്ചോളൂ. ഗൃഹാണ പരമോദാരാൻ ക്ഷിപ്രമേവ നൃപാത്മജാം. അങ്ങേക്കതെല്ലാം സ്വീകരിക്കാനുള്ള കഴിവുണ്ട്, ഉടൻ സ്വീകരിക്കാൻ, ഇതെല്ലാം പ്രയോഗിച്ചു നോക്കാനും എല്ലാം കഴിവുള്ളവനാണ് ശ്രീരാമചന്ദ്രൻ എന്നുള്ള ഉറപ്പോടുകൂടി വിശ്വാമിത്ര മഹർഷി ഇത്തരം അസ്ത്രങ്ങളെല്ലാം കുമാരന്മാർക്ക് നൽകിയതാണ്. സിതസ്തു പ്രാങ്മുഖോ ഭൂത്വാം ശുചിർമുനി വരസ്തുത. ഇതെല്ലാം രാമന് കൊടുത്തു. ദദൗ രാമായ സുപ്രീതോ മന്ത്രഗ്രാമമനുത്തമം സർവസംഗ്രഹണം യേഷാം ദൈവതൈരവി ദുർലഭം. ഇതെല്ലാം രാമന് കൊടുത്തു. മന്ത്രഗ്രാമം അനുത്തമം, വളരെ ഉത്തമമായിട്ടുള്ള മന്ത്രഗ്രാമങ്ങൾ എന്ന് പറഞ്ഞാൽ മന്ത്രക്കൂട്ടങ്ങൾ, ഈ അസ്ത്രങ്ങളുടെയൊക്കെ കൂട്ടം എല്ലാം കൂടിയിട്ട് ഇതാ വിശ്വാമിത്ര മഹർഷി കിഴക്കോട്ടൊക്കെ തിരിഞ്ഞിരുന്ന് ശ്രീരാമന് ഉപദേശിച്ചു കൊടുത്തു എന്നാണ്. എല്ലാം ഭഗവാൻ ശ്രീരാമൻ കേട്ടു, എല്ലാം സ്വീകരിച്ചു. താന്യസ്ത്രാണി ദദാ വിപ്രോ രാഘവായ നവേദയൽ ജപതസ്തു മുനേസ്തസ്യ വിശ്വാമിത്രസ്യ ധീമതാം. വിശ്വാമിത്രൻ മന്ത്രമൊക്കെ ചൊല്ലിക്കൊണ്ടാണ് ഇതെല്ലാം രാമന് കൊടുത്തത്. എല്ലാം ഒരുമിച്ച് സ്വീകരിക്കാൻ കഴിവുണ്ട് ശ്രീരാമചന്ദ്രന് എന്നുള്ള ഉറപ്പോടുകൂടിയാണ് വിശ്വാമിത്ര മഹർഷി ചെയ്തതെന്നർത്ഥം. ഇത് ശ്രീരാമനല്ലാതെ പിന്നെ ആർക്കാണിത് ഇതെല്ലാം സ്വീകരിക്കാൻ കഴിവുണ്ടാകുക? ഉപതസ്സു മഹാർഹാണി, ഏറ്റവും അർഹതയുള്ളവനാണ് ശ്രീരാമചന്ദ്രൻ. സർവാണ്യ അസ്ത്രാണി രാഘവം, എല്ലാ അസ്ത്രങ്ങളെയും സ്വീകരിക്കാനും ഉപയോഗ അത് ഉപയോഗിക്കാനും എല്ലാം കഴിവുള്ളവനാണ് രാഘവനെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഊജസ്സമുദിതാ സർവേ രാമം പ്രാഞ്ജലയസ്തദാം ഇതെല്ലാം പറഞ്ഞു കൊടുത്തത് എന്നർത്ഥം. എല്ലാ മന്ത്രങ്ങളെയും സാധാരണ മന്ത്രങ്ങളെയൊക്കെ ജപിച്ചു കൊടുത്തു. സാധാരണക്കാർക്ക് പോലും സാധിക്കാത്ത മന്ത്രങ്ങളുണ്ട് ഇതിൽ. അതൊക്കെ ആ മന്ത്രങ്ങളൊക്കെ മൂർത്തിരൂപം സ്വീകരിച്ചു എന്നാണ്. ഉപദേശിച്ചു കൊടുത്ത മന്ത്രങ്ങളെല്ലാം മൂർത്തി ആയിട്ട് രൂപം സ്വീകരിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്രൻ്റെ അടുത്ത് വന്നിട്ട് രാമനെ തൊഴുത് പ്രാർത്ഥിച്ചു എന്നാണ്. ഇമേസ്മ പരമോദാരാ കിങ്കരാസ്തവ രാഘവാം. അവർ പറയാണ്, ഈ അസ്ത്രങ്ങളെയൊക്കെ പറയാണ്, അല്ലയോ ശ്രീരാമചന്ദ്ര, ഈയുള്ളവരൊക്കെ അങ്ങയുടെ ദാസന്മാരാണ്, കിങ്കരന്മാരാണ്, എന്താണ് അങ്ങേക്ക് വേണ്ടത് എങ്കിൽ പറഞ്ഞോളൂ എന്നാണ്.
യത് ഇച്ഛസി ഭദ്രം തേ തൽ സർവം കരവാമ വൈ. അങ്ങ് എന്താണ് താല്പര്യം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും അത് ചെയ്യാൻ വേണ്ടി സന്നദ്ധരാണ്, അങ്ങയുടെ ദാസന്മാരാണ് ഞങ്ങൾ. അപ്പോൾ ശ്രീരാമചന്ദ്രൻ സന്തോഷിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മാനസാമേ ഭവിഷ്യധ്വം ഇതാനഭ്യചോദയൽ തതപ്രീതമനാരാമോ വിശ്വാമിത്രം മഹാമുനിം. നിങ്ങളെല്ലാവരും എൻ്റെ ഹൃദയത്തിലുണ്ടായിരിക്കണം, എൻ്റെ ഹൃദയത്തിൽ വസിച്ചോളൂ എന്ന് പറഞ്ഞ് ശ്രീരാമചന്ദ്രൻ അവരെ ആ അസ്ത്രങ്ങളെയൊക്കെ തൻ്റെ ഉള്ളിൽ ഉൾക്കൊണ്ടു എന്നർത്ഥം, എല്ലാം തൻ്റെ ഹൃദയത്തിലാക്കി എന്നർത്ഥം, മനസ്സിലാക്കി നില പോലെ. പിന്നീട് വിശ്വാമിത്രയെ വിശ്വാമിത്ര മഹർഷിയെ വണങ്ങിക്കൊണ്ട് അങ്ങനെ യാത്ര തുടങ്ങി എന്ന് പറയണം അന്ന് രാവിലെ. അഭിവാദ്യ മഹാതേജ ഗമനായോപചക്രമേ. മഹാതേജസ്വിയായ വിശ്വാമിത്ര മഹർഷിയുടെ കയ്യിൽ നിന്ന് എല്ലാ അസ്ത്ര ഉപദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് ശ്രീരാമ ഭഗവാൻ ലക്ഷ്മണൻ ലക്ഷ്മണദേവനും കൂടി രണ്ടുപേരും കൂടി അന്നത്തെ യാത്ര ആരംഭിച്ചു. വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമത്തിലേക്കാണ് അവരുടെ യാത്ര. അങ്ങനെ എല്ലാ ഉപദേശങ്ങളും അതിൻ്റെ സാരങ്ങളെല്ലാം മനസ്സിലാക്കി അങ്ങനെ അവരന്ന് യാത്ര ചെയ്തു എന്നാണ്. അത്രയും പറഞ്ഞുകൊണ്ടാണ് ഈ ഇരുപത്തി ഏഴാമത്തെ സർഗം, ഇരുപത്തേഴാം അധ്യായം ഇവിടെ സമർപ്പിച്ചത്. ഇനി ഈ അസ്ത്രങ്ങളെല്ലാം അയക്കാൻ മാത്രം പഠിച്ചാൽ പോരല്ലോ, അത് തിരിച്ച് വിളിക്കാനും കൂടി പഠിക്കണം. സംഹാരം എന്ന് പറയും. അസ്ത്രം പ്രയോഗിക്കുക, അതുപോലെ അസ്ത്രം സംഹരിക്കുക. അസ്ത്രസംഹാരത്തിനുള്ള ഉപദേശങ്ങളും കൂടി രാമദേവന് ഉപദേശിച്ചു കൊടുക്കും വിശ്വാമിത്ര മഹർഷി. ആ കാര്യമാണ് അടുത്ത സർഗത്തിൽ പറയുന്നത്. ഇരുപത്തെട്ടാം സർഗത്തിൽ അസ്ത്രങ്ങളെ സംഹരിക്കാനുള്ള ഉപദേശങ്ങൾ കൊടുക്കുന്നു. നമുക്ക് ഇരുപത്തെട്ടാം സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.